ഹായ് ഫ്രണ്ട്സ്, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവും. ചോറിൻ്റെ കൂടെയും രാവിലത്തെ കടിയുടെ കൂടെയും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്കുണ്ടാക്കാം. ആദ്യം കഴുകി ബീഫ് വാർത്ത് വെക്കുക. ഇനി കുക്കറിൽ ബീഫൊന്ന് വേവിക്കാൻ വെക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പെരിഞ്ജീരകം, ഉലുവയും ഇട്ട് അര ഗ്ലാസ് വെള്ളമൊഴിച്ച് നാല് വിസിൽ വരുന്നത് വരെ വേവിക്കാം. അപ്പോഴേക്കും ബീഫ് വഴറ്റാനുള്ള രണ്ടുള്ളി കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, തക്കാളി, മല്ലിച്ചപ്പ്, പിന്നെ ഒരു ബോള് നമ്മുടെ ചെറിയുള്ളി, അതെല്ലാം എടുക്കാം. ഇപ്പോൾ ബീഫ് തുറന്ന് നോക്കുമ്പോൾ ബീഫിൽ വെള്ളമൊക്കെ ഉണ്ട് നല്ലോണം. ബീഫ് കറി ആയതുകൊണ്ട് വെള്ളമൊക്കെ അത്യാവശ്യത്തിന് ഉണ്ടായിക്കോട്ടെ. ചട്ടി ഒഴിച്ച് കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് നല്ലോണം വഴറ്റുക. പച്ചമുളകും കറിവേപ്പിലയും വഴന്ന് വന്നാൽ അപ്പോൾ ആ ചെറുള്ളി ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. ഇപ്പം എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഇട്ടിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. ബീഫ് വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് പാകം നോക്കി ഉപ്പിട്ടാൽ മതി. ബീഫ് വേവിക്കുമ്പോൾ നമ്മൾ പൊടികളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും കുറച്ച് മഞ്ഞൾപ്പൊടിയും എരിവിന് പാകത്തിന് മുളക് പൊടി ഇടുക. ബീഫ് വേവിക്കുമ്പോൾ നമ്മൾ മല്ലിപ്പൊടി ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ മല്ലിപ്പൊടി ആവശ്യത്തിന് പാകമുള്ള പോലെ ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുത്താൽ മതി. പൊടികളൊക്കെ വഴന്ന് വരുമ്പോഴാണ് നമ്മളിതിലേക്ക് തക്കാളി ചേർക്കുന്നത്. തക്കാളി അധികം വഴറ്റേണ്ട ആവശ്യമില്ല. വേവിച്ച് വെച്ച ബീഫിൻ്റെ ചാറ് അതിലേക്ക് ഒഴിച്ചിട്ട് അപ്പോൾ ആ രണ്ടും കൂടെ നല്ലോണം വെന്ത് കിട്ടിക്കോളും. ഇപ്പം നല്ലോണം തിളച്ചു. ഇനി ബീഫിട്ട് ഇളക്കി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. മല്ലിച്ചപ്പിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ടെങ്കിലും അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ തൂകി കൊടുക്കാം കേട്ടോ.
ഇനി ഭംഗിക്കും ടേസ്റ്റിനും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടാൽ സംഭവം റെഡിയായി. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി വെക്കണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.